Interior മാഗസീൻ്റെ ഒരു വീഡിയോ, വൺ സ്റ്റോറി home നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളൊരു നെക്സസ് ആർക്കിടെക്ട്സിൻ്റെ ഒരു വീഡിയോ കണ്ടത്. നമ്മുടെ ആവശ്യങ്ങൾ പറയുകയും ചെയ്തപ്പം അവർ ആദ്യം തന്നെ ഒരു പ്ലാൻ വരച്ചു കൊണ്ടുവന്നു രണ്ട് ദിവസത്തിനുള്ളിൽ. ആ പ്ലാൻ തന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫാക്ഷൻ, നല്ല ഇംപ്രസ്ഡ് ആയി. ഞങ്ങൾക്ക് നമ്മൾ വിചാരിച്ചതിലും നല്ല ഭംഗിയായിട്ട് നല്ല സ്പേഷ്യസും വെളിച്ചവും തരുന്ന ഒരു നല്ലൊരു പ്ലാനായിരുന്നു അത്. കൂടാതെ നല്ലൊരു കോർട്ട്യാർഡ് എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു പ്ലാൻ കണ്ടപ്പോൾ ഞങ്ങൾ വെരി ഇംപ്രസ്ഡ് ആയിരുന്നു.
പാലക്കാടൻ ഗ്രാമഭംഗിയുടെ പശ്ചാത്തലത്തിൽ ഒരു കർഷക കുടുംബത്തിനു വേണ്ടി ഒറ്റനിലയിൽ ഒരുക്കിയ ഈ വീട്ടിൽ തനതു കേരളീയ വാസ്തുകലയും ആധുനിക ഇന്റീരിയർ ഡിസൈനും മനോഹരമായി സമ്മേളിക്കുന്നു. ഗൃഹപ്രവേശത്തിന് എത്തിയ അതിഥികളിലും വീട്ടുകാരിലും ഒരുപോലെ അത്ഭുതവും ആഹ്ലാദവും അഭിമാനവും നിറച്ച ലളിത മനോഹരമായ ഒരു വീടിന്റെ വിശേഷങ്ങളാണിത്. ഇത് ഒരു പുതിയ വീടാണോ അതോ പഴയ വീടിനെ പുതുക്കിയെടുത്തതോ? ഈ സുന്ദര നിർമ്മിതിയുടെ വിശേഷങ്ങൾ അറിയുന്നതിനൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്വാഗതം ഇന്റീരിയർ മാഗസിനിലേക്ക്.
അമ്പത് വർഷത്തോളം പഴക്കമുള്ള ഞങ്ങളുടെ പഴയ വീട് ഞങ്ങൾക്കൊന്ന് പുതുക്കി പണിയണം എന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ യൂട്യൂബിൽ നല്ല ആർക്കിടെക്ട്സിനെ ഒന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇൻറ്റീരിയർ മാഗസീൻ്റെ ഒരു വീഡിയോ, വൺ സ്റ്റോറി home നല്ല രീതിയിൽ ചെയ്തിട്ടുള്ളൊരു നെക്സസ് ആർക്കിടെക്ട്സിൻ്റെ ഒരു വീഡിയോ കണ്ടത്. അങ്ങനെ ഞങ്ങൾ നെക്സസ് ആർക്കിടെക്ട്സിനെ കോണ്ടാക്ട് ചെയ്തു. അവർ വന്ന് നേരിട്ട് വീ നമ്മുടെ വീട് കാണുകയും ഇത് നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ ചെയ്തു തരാമെന്ന് ഉറപ്പ് തരികയും ചെയ്തു. നമ്മുടെ ആവശ്യങ്ങൾ പറയുകയും ചെയ്തപ്പം അവർ ആദ്യം തന്നെ ഒരു പ്ലാൻ വരച്ചു കൊണ്ടുവന്നു രണ്ട് ദിവസത്തിനുള്ളിൽ. ആ പ്ലാൻ തന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫാക്ഷൻ, നല്ല ഇംപ്രസ്ഡ് ആയി. ഞങ്ങൾക്ക് നമ്മൾ വിചാരിച്ചതിലും നല്ല ഭംഗിയായിട്ട് നല്ല സ്പേഷ്യസും വെളിച്ചവും തരുന്ന ഒരു നല്ലൊരു പ്ലാനായിരുന്നു അത്. കൂടാതെ നല്ലൊരു കോർട്ട്യാർഡ് എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു പ്ലാൻ കണ്ടപ്പോൾ ഞങ്ങൾ വെരി ഇംപ്രസ്ഡ് ആയിരുന്നു.
വർക്ക് തുടങ്ങിക്കഴിഞ്ഞ് വളരെ നല്ല നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പെരുമാറ്റമായിരുന്നു ആർക്കിടെക്ട്സിന്റെ അടുത്ത ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ഞങ്ങൾ വീട് പണി ഒരു ആഘോഷമാക്കി മാറ്റി എന്ന് തന്നെ പറയാം. അങ്ങനെ വീട് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു ഡ്രീം home അങ്ങനെ അവസാനം സാക്ഷാത്കരിക്കുകയാണ് ഉണ്ടായത്.
Palakkad നിന്ന് സച്ചേട്ടനും ടീച്ചറും നമ്മളെ ഒരു അമ്പത് വർഷം പഴക്കമുള്ള ഒരു വീട് renovation ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന് കണ്ടിട്ടത് പറയാമെന്ന് പറഞ്ഞു. നമ്മൾ വന്ന് കണ്ടപ്പോൾ ഈ വീടിനകത്ത് അവർക്ക് വേണ്ടിയിരുന്നത് മാക്സിമം വെന്റിലേഷനാണ്. വെളിച്ചവും കാറ്റും കുറവുള്ളൊരു പഴയ സ്ട്രക്ചർ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ചെയ്തു തരാൻ നമ്മൾ ഏറ്റെടുക്കുകയും അവരെ പൂർണ്ണ സപ്പോർട്ടോട് കൂടി നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഈ പ്രോജക്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ ഈ ഒരു ഹാളാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം കൂടിയിട്ടുള്ള കോട്ടിയാടെല്ലാം കൂടിയിട്ടുള്ള ഈ ഹാളാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലേക്ക് മാക്സിമം വെളിച്ചം വരാൻ വേണ്ടിയിട്ട് നമ്മൾ വിൻഡോസിൻ്റെ ഒക്കെ സൈസ് കൂട്ടി വലിയ വിൻഡോ ഒക്കെ സൈഡിൽ കൊടുത്തു. ഈ കോട്ടിയാട് വഴി നമുക്ക് എയർ സർക്കുലേഷനും വെളിച്ചമൊക്കെ എത്തുന്നുണ്ട്. അതുപോലെ മൂന്ന് ബെഡ്റൂമിൽ ഓപ്പൺ കിച്ചണൊക്കെ ആയിട്ട് വീടിൻ്റെ കംപ്ലീറ്റ്ലി ഷേപ്പൊക്കെ നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു. അവർ ഹാപ്പിയാണ്. മാക്സിമം വിശാലത തോന്നുന്ന രീതിയിൽ നമ്മളിത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്തി ചെയ്തിട്ടുണ്ടെങ്കിലും കൂടെ നമുക്കിത് പഴയ സ്ട്രക്ചർ വെച്ചിട്ട് സ്ക്വയർ ഫീറ്റിൽ ഒരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ താഴെ മാത്രമാണ് മാറ്റം വരുത്തിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം പഴയ പോലെ തന്നെയാണുള്ളത്. പക്ഷെ വീട് നൂറ് ശതമാനം പുതിയൊരു വീട്ടിലേക്ക് നമ്മൾ മാറ്റം വരുത്തി ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇപ്പോഴും നമ്മൾ ആ കിച്ചണിലേക്ക് കയറി ചെല്ലുമ്പം നമ്മൾ ആ പഴയ നമ്മുടെ നൊസ്റ്റാൾജിയ, നമ്മൾ പണ്ട് വർക്ക് ചെയ്ത അടുക്കളയിലേക്ക് കയറി ചെല്ലണ പോലെയുണ്ട്. പക്ഷെ ഒന്നുകൂടിയും സ്പേഷ്യസും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കിച്ചണാണ്. അതുപോലെ ഈ ഒരു ഈ സൈഡിലുള്ള ലെഫ്റ്റ് സൈഡിലുള്ള ബെഡ്റൂമിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ പഴയ സ്ഥലത്തുള്ള അതേ ബെഡ്റൂമാണ്, പക്ഷേ ബ്യൂട്ടിഫുൾ ആൻഡ് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമും കൂടിയാണത്.
എൻ്റെ റൂം എനിക്ക് നല്ല ഇഷ്ടമായി. ബേ വിൻഡോ ഒക്കെ അടിപൊളിയായി. ലൈറ്റ്സും വാളൊക്കെ നല്ല എനിക്കിഷ്ടപ്പെട്ട കളറ് കൊടുത്തത്.
ഞങ്ങൾ നെക്സസ് ആർക്കിടെക്ചിനെ ഏൽപ്പിക്കുന്ന സമയത്ത് എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും വേണ്ടപ്പെട്ട റിലേറ്റീവ്സും പറഞ്ഞിരുന്നു, നമ്മുടെ അടുത്തുള്ള ആൾക്കാരെ ഏൽപ്പിക്കുന്നതാണ് എത്രയും നല്ലതെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾ ഇവർ ആദ്യത്തെ ഞങ്ങളെ ഒന്ന് മീറ്റ് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് കോൺഫിഡൻസ് ആയിരുന്നു. കാരണം ഇവർ തന്നെ ചെയ്താൽ ഇവർക്ക് നല്ല ഐഡിയാസ് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ പുരോഗമിക്കുന്നോരോ ഓരോ ആൾക്കാർ വന്നിങ്ങനെ അഭിപ്രായം പറയുന്നത് ഇതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഫിനിഷ് ചെയ്ത ശേഷം ഹൗസ് വാമിങ്ങിന് അവർ വന്ന് കണ്ടപ്പോൾ അവരെ ഞെട്ടിപ്പോയി. ഇത്രയും ആ ഒരു റിനോവേറ്റ് ചെയ്ത ഇത്ര ഒന്നും അറിയാത്ത രീതിയിലേക്ക് വീട് മാറ്റിയതിൽ എല്ലാവരും നമ്മളെ നന്നായി സപ്പോർട്ട്, കാരണം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അത് നെക്സസ് ആർക്കിടെക്ചറിന് തന്നെയാണ് അതിനെല്ലാ ക്രെഡിറ്റും.
അങ്ങനെ വളരെ ഞങ്ങൾ ഹാപ്പിയാണ് ഇപ്പോൾ. വീട് ഞങ്ങൾക്ക് ഞങ്ങൾ വിചാരിച്ച രീതിയിൽ മനോഹരമാക്കി തന്ന നെക്സസ് ആർക്കിടെക്ട്സിന് ഞങ്ങൾ വളരെയധികം നന്ദി പറയുന്നു.
അതുപോലെ തന്നെ വേറെ ആര് വന്ന് ഇങ്ങനൊരു പുതിയൊരു വീട് കെട്ടാൻ വേണ്ടിയിട്ട് renovation ആണെങ്കിലും പുതിയ വീടാണെങ്കിലും ആ നൂറ് ശതമാനം ഞങ്ങൾ പറയും നെക്സസ് ആർക്കിടെക്ചർ തന്നെയാണ് ഏറ്റവും പറ്റിയ, ഒരു ടെൻഷൻ ഇല്ലാതെ നമ്മുടെ വീട് ഫിനിഷ് ചെയ്യിപ്പിച്ച് തരുന്ന.
ഒറ്റ നില മതി മനോഹരമായ ഒരു വീടൊരുക്കാനെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ഈ ലളിതസുന്ദര നിർമ്മിതി. കാർഷിക ഗ്രാമങ്ങളിൽ മാത്രം കാണുന്ന കളപ്പുരയും നെല്ലുണക്കാനുള്ള മുറ്റവും അതേപടി നിലനിർത്തിയ ഈ പുനർനിർമ്മിതി അപൂർവമായൊരു ദൃശ്യാനുഭവമാണ് സമ്മാനിക്കുന്നത്. മികച്ച വീടുകളെക്കുറിച്ചറിയാൻ ഈ പേജ് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.